promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അവസാനം നമ്മുടെ രേവതിക്കുട്ടി കണ്ടുപിടിക്കുവാണ് ഷെറിൻ പ്രസവിച്ചിരുന്നു എന്നുള്ള കാര്യം. കുഞ്ഞിനെ നശിപ്പിച്ചൊന്നും കളഞ്ഞില്ല, ഷെറിൻ പ്രസവിച്ചു. കൊട്ടാരമറ്റത്തുകാർക്ക് നാണക്കേടായതുകൊണ്ട് മധുരയിൽ കൊണ്ടെയാണ് പ്രസവിപ്പിച്ചത് എന്ന് വരെ കണ്ടുപിടിക്കുന്നു. അത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ അന്തം വിട്ട് നിൽപ്പുണ്ട് കേട്ടോ ഗ്രേസി അമ്മയും മാമച്ചായനും. അവരിങ്ങനെയുള്ളൊരു കാര്യം ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ലല്ലോ. അതുപോലെ നമ്മുടെ അലീനയെ കാണിക്കുന്നുണ്ട്. അലീനയ്ക്കിപ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാരണം കൃഷ്ണമോൾ ഒരുപാട് സ്നേഹത്തോടെ ഒരു ചേച്ചിയെ പോലെ കണ്ട് കൂടെ നിന്നതല്ലേ, ഇപ്പോൾ കൃഷ്ണമോൾക്കും ഒരകൽച്ചയാണ്. അതുകൊണ്ട് തന്നെ ആകെ സങ്കടപ്പെട്ട് മുത്തശ്ശിയോട് പറയുവാണ്, നേരത്തെ കൃഷ്ണമോളെങ്കിലും എൻ്റെ കൂടെ നിൽപ്പുണ്ടായിരുന്നു, ഇപ്പം അവൾ പോലും അകന്ന് നിൽക്കുവാണ്, എനിക്കിത് സഹിക്കാൻ പറ്റില്ല എന്നിങ്ങനെ പറയുവാണ്. സ്വാഭാവികമായിട്ടും സ്വന്തം മകളുടെ കുടുംബജീവിതം തകർന്നു പോകുന്നതുകൊണ്ട് മുത്തശ്ശി മറുകണ്ഠം ചാടും. അങ്ങനെ മറുകണ്ഠം ചാടിയ മുത്തശ്ശിക്കുള്ള മറുപടിയും അലീന കൊടുക്കുന്നുണ്ട്. ഇത്തിരി ഗൗരവത്തിൽ തന്നെയാണ് അലീന സംസാരിക്കുന്നത്. അലീന പറയുവാണ്, ചില വേണ്ടാധീനങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന് മുത്തശ്ശിക്കറിയാം, ചില ഉള്ളുകള്ളികൾ എനിക്കും അറിയാമെന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശി ഇങ്ങനെ ഞെട്ടുവാണ്. മുത്തശ്ശി ഇതിനു മുമ്പ് കിള്ളി കിള്ളി ചോദിച്ചപ്പോഴും ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ അലീന ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയുമ്പോൾ മുത്തശ്ശി നല്ല ടെൻഷനിലാകുന്നുണ്ട്. സ്വന്തം മോളുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടിയാണ് മറുകണ്ഠം ചാടിയതെങ്കിലും ഇപ്പുറത്തേക്ക് തന്നെ അലീന ചാടിക്കും മുത്തശ്ശിയെ. അതുപോലെ ബാലേന്ദ്രനും രണ്ടും കൽപ്പിച്ചാണ് അലീനയെ എല്ലാവരും മാറ്റി നിർത്തുന്നു, ഒറ്റപ്പെടുത്തുന്നു. ഇനിയും അലീനയ്ക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തുവാണ്. അന്നേരം ബാലേന്ദ്രൻ ഒരു തീരുമാനം എടുക്കുവാണ്. കടകൾ മൂന്നും ഒരു ആഴ്ചത്തേക്ക് അങ്ങ് അടച്ചിട്ടേക്കാൻ വിളിച്ചു പറയുവാണ് പെങ്ങളുടെ ഭർത്താവിനോട്. ഇതൂടെ അറിയുമ്പം വൈജയന്തിക്ക് മനസ്സിലാകും ഈ രീതിയിലുള്ള പ്രതിഷേധം കൊണ്ടൊന്നും ബാലേന്ദ്രൻ്റെ അടുത്ത് ജയിക്കാൻ പറ്റില്ല എന്ന്. ഇതൊക്കെയാണ് promo ആയിട്ട് കാണിച്ചത്.